അഫ്ഗാനിസ്ഥാനിൽ ഭൂകമ്പാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയ സ്ത്രീകളെ അന്യ പുരുഷന്മാർ തൊടാൻ പാടില്ലെന്ന കാരണത്താൽ രക്ഷാപ്രവർത്തനം നടത്താൻ കഴിയാതെ വന്ന സംഭവം ലോകമെമ്പാടും വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുന്നു. ഈ ദുരന്ത വാർത്തയോട് പോലും പല മലയാളികളും പുച്ഛത്തോടെ പ്രതികരിച്ചതിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് പ്രമുഖ പൊതുജനാരോഗ്യ വിദഗ്ധ ഡോക്ടർ ഷിംന അസീസ്. ഈ സംഭവം കേവലം അഫ്ഗാനിസ്ഥാനിലെ ഒരു പ്രശ്നം മാത്രമല്ലെന്നും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ഇതൊരു വലിയ മുന്നറിയിപ്പാണെന്നും ഡോക്ടർ ഷിംന തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ചൂണ്ടിക്കാട്ടി. അഫ്ഗാനിസ്ഥാനിലെ പൊതുജനാരോഗ്യ വിഷയങ്ങൾ നമ്മളെ ബാധിക്കില്ല എന്ന തെറ്റായ ആത്മവിശ്വാസമാണ് ഈ ദുരന്ത വാർത്തയ്ക്ക് കീഴെ സ്മൈലികളും പുച്ഛ പരിഹാസങ്ങളും വാരി വിതറാൻ മലയാളികളെ പ്രേരിപ്പിക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയാൽ അത്ഭുതപ്പെട്ടു പോകും. ഇന്ത്യയുമായി അതിർത്തി പങ്കുവെക്കുന്ന പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഇപ്പോഴും ലോകത്ത് വൈൽഡ് പോളിയോ വൈറസ് സ്വാഭാവികമായി നിലനിൽക്കുന്ന രണ്ട് രാജ്യങ്ങളാണ്. താലിബാൻ അനുകൂലികളാണ് പോളിയോ വാക്സിൻ നൽകുന്നതിനെ എതിർക്കുന്നത്. പോളിയോ വാക്സിൻ മുസ്ലിം ജനസംഖ്യ കുറയ്ക്കാൻ വേണ്ടി പാശ്ചാത്യ രാജ്യങ്ങൾ വികസിപ്പിച്ചെടുത്തതാണെന്ന ഗൂഢ സിദ്ധാന്തമാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. ഇതിന്റെ ഫലമായി വാക്സിൻ നൽകാൻ പോകുന്ന ആരോഗ്യ പ്രവർത്തകരെയും സുരക്ഷാ ഉദ്യോഗസ്ഥരെയും ഇവർ വെടിവെച്ച് കൊല്ലുന്നു. ഇവർ വിശ്വസിക്കുന്ന ഈ ഗൂഢ സിദ്ധാന്തങ്ങൾ ഇവിടെയുള്ള പല വാക്സിൻ വിരുദ്ധരും ഏറ്റെടുത്ത് പ്രചരിപ്പിക്കുന്നതാണെന്നും ഡോക്ടർ ഷിംന അസീസ് കുറിപ്പിൽ ചൂണ്ടിക്കാട്ടുന്നു. വാക്സിൻ എടുക്കുന്നതിനെതിരെയുള്ള ഈ കടുത്ത എതിർപ്പ് പൊതുജനാരോഗ്യത്തിന് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. അഫ്ഗാനിസ്ഥാനിലെയും പാകിസ്ഥാനിലെയും പോളിയോ വൈറസ് എപ്പോൾ വേണമെങ്കിലും അതിർത്തി കടന്ന് ഇന്ത്യയിലെത്താൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ ഇന്ത്യ വർഷങ്ങളോളം കഠിനാധ്വാനം ചെയ്ത് പോളിയോ വിമുക്തയാക്കിയ നേട്ടങ്ങൾ എല്ലാം തകർന്നടിയും. ഡോക്ടർ ഷിംന തന്റെ അനുഭവത്തിലൂടെ ഈ വിഷയത്തിന്റെ ഗൗരവം വിശദീകരിക്കുന്നുണ്ട്. താൻ ജോലി ചെയ്തിരുന്ന വടക്കൻ ബീഹാറിലെ ഗംഗ ഗോസി നദീതീരങ്ങളിൽ വർഷാവർഷം ഉണ്ടാകുന്ന പ്രളയത്തെക്കുറിച്ചും അവിടെ വാക്സിനേഷൻ നടത്താൻ വേണ്ടി ആരോഗ്യ പ്രവർത്തകർ നേരിട്ട വെല്ലുവിളികളെക്കുറിച്ചും അവർ വിവരിച്ചു. വീടും തുണിയും പശുവും എല്ലാം ഒലിച്ചുപോയ മനുഷ്യർക്കിടയിലേക്ക് വള്ളത്തിലും വണ്ടിയിലും ചിലപ്പോൾ കാൽനടയായി പോലും ആരോഗ്യ പ്രവർത്തകർ എത്തിയതാണ് വാക്സിൻ നൽകിയത്. ഇതിന്റെ എല്ലാം ഫലമായി 2010 ബീഹാറിൽ നിന്ന് അവസാന പോളിയോ കേസ് ഫുൾ സ്റ്റോപ്പ് ഇട്ട് മടക്കി വെക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. രോഗം പടരാൻ സാധ്യതയുള്ള ആഘോഷ സമയങ്ങളിലും ദുരിതാശ്വാസ ക്യാമ്പുകളിലും എല്ലാം പോളിയോ വാക്സിൻ അധിക ഡോസുകൾ നൽകിയിരുന്ന ഈ സംസ്ഥാനത്താണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനനിരക്കുള്ളതെന്നും ഡോക്ടർ ഷിംന ചൂണ്ടിക്കാട്ടി. പോളിയോ വാക്സിൻ വഴി വന്ധ്യംകരണം എന്ന ഗൂഢാലോചന അസ്ഥാനത്താണെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇന്ത്യ പോളിയോ വിമുക്തമായ ഒരു പതിറ്റാണ്ട് പിന്നിട്ടിട്ടും ഇപ്പോഴും അക്യൂട്ട് ഫ്ലാക്സിഡ് പാരലിസിസ് സർവൈലൻസ് എന്ന പേരിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഓരോ തളർവാദം കേസും പോളിയോ അല്ലെന്ന് ഉറപ്പിക്കാൻ സർക്കാർ ടെസ്റ്റ് ചെയ്യേണ്ടി വരുന്നുണ്ട്. വസൂരിയുടെ കാര്യത്തിൽ ഇത്തരം പരിശോധനകൾ ആവശ്യമില്ലാത്തത് വാക്സിനേഷന്റെ വിജയം കാരണമാണെന്നും അവർ പറഞ്ഞു. താലിബാൻ ഉള്ളിടത്തോളം കാലം പോളിയോ രോഗത്തിന് ആ ഭാഗ്യമുണ്ടാകാൻ സാധ്യതയില്ലെന്നും ഡോക്ടർ ഷിംന മുന്നറിയിപ്പ് നൽകി. പോളിയോ വൈറസ് മലത്തിലൂടെ വായിലെത്തി രോഗം പകർത്താൻ സാധ്യതയുള്ള ഒന്നാണ്. അതിർത്തി കടന്നു വരാൻ സാധ്യതയുള്ള വൈറസിനെ പിടിച്ചു കെട്ടി രോഗം തടയുന്നത് നമ്മുടെ കുട്ടികൾക്ക് നൽകുന്ന പോളിയോ വാക്സിനാണ്. ലോകത്ത് എവിടെയെങ്കിലും ഒരു പോളിയോ വൈറസ് ബാക്കിയുണ്ടെങ്കിൽ ഭീഷണി നിലനിൽക്കുന്നുണ്ടെന്ന് ഓർക്കണം. ദുരന്തം എന്തെന്നാൽ ഈ വൈറസ് നമ്മുടെ അയൽ രാജ്യങ്ങളിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. ഈ വർഷം അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ചേർന്ന് 15 പോളിയോ കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്നാൽ മിണ്ടിയാൽ തോക്കെടുക്കുന്ന താലിബാൻ ഭരണത്തിൽ എല്ലാ കേസുകളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ അവിടുത്തെ യഥാർത്ഥ സാഹചര്യം ഇതിലും ഭീകരമായിരിക്കുമെന്നും ഡോക്ടർ ഷിംന അഭിപ്രായപ്പെട്ടു. ഡോക്ടർ ഷിംന ഉദാഹരണമായി ചൂണ്ടിക്കാട്ടിയത് പോളിയോ എന്ന ഒരേ ഒരു വിഷയമാണ്. എന്നാൽ ഇത്തരം നൂറുകണക്കിന് ദുരന്തങ്ങൾ, പ്രത്യേകിച്ച് പൊതുജനാരോഗ്യത്തിന് ഭീഷണിയാകുന്ന നിരവധി പ്രശ്നങ്ങൾ തീവ്ര ആശയങ്ങളുടെ വക്താക്കൾ നാളെയുടെ ലോകത്തിന് മുന്നിലേക്ക് വെക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ സോഷ്യൽ മീഡിയയിൽ സിനിമ കാണുന്നത് പോലെ പോപ്കോൺ കുറിച്ച് ഹേറ്റ് കമന്റ്സ് ഇട്ട് രസിക്കുന്നത് വിവേകമല്ലെന്നും അവർ പറയുന്നു. മത തീവ്രവാദം എന്ന ഡൈനോസർ നമ്മുടെ നേരെയും വരുന്നുണ്ട്. ആകെ തീ ആളുമ്പോൾ ഞാനിതിൽ കക്ഷിയല്ല എന്നും പറഞ്ഞ് മാറി നിന്നാൽ വെന്തു പോകാതെ ഇരിക്കില്ലെന്ന് അവർ ഓർമ്മിപ്പിച്ചു. ഒരു മത തീവ്രവാദവും ശരിയല്ലെന്നും അത്തരം ആശയങ്ങളെ ഒറ്റപ്പെടുത്തുകയും ശക്തമായി പ്രതികരിക്കുകയുമാണ് വേണ്ടതെന്നും ഡോക്ടർ ഷിംന അസീസ് തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചു. ഈ കുറിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയായിരിക്കുകയാണ്. ഡോക്ടർ ഷിംന അസീസിന്റെ വാക്കുകൾ ശരിയാണെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഈ വിഷയം കേവലം അഫ്ഗാനിസ്ഥാനിലെ മാത്രം പ്രശ്നമായി കാണാതെ അതിന്റെ ആഗോള പ്രത്യാഘാതങ്ങളെക്കുറിച്ചും ചിന്തിക്കേണ്ടതുണ്ടെന്ന് അവർ പറയുന്നു. ഇന്ത്യയുടെ പൊതുജനാരോഗ്യ മേഖലയിൽ കഴിഞ്ഞ ദശകങ്ങളിൽ ഉണ്ടായ പുരോഗതി വളരെ വലുതാണ്. പോളിയോ വിമുക്ത രാജ്യമായി പ്രഖ്യാപിക്കപ്പെട്ടത് ഇന്ത്യയുടെ വലിയ നേട്ടങ്ങളിലൊന്നാണ്. എന്നാൽ അയൽ രാജ്യങ്ങളിലെ ഈ സാഹചര്യം ഈ നേട്ടങ്ങൾക്ക് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. അതുകൊണ്ട് തന്നെ അതിർത്തികളിൽ കനത്ത ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള മതപരമായ അന്ധവിശ്വാസങ്ങൾ ആരോഗ്യ മേഖലയിൽ വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. കോവിഡ് കാലത്ത് വാക്സിൻ എടുക്കാതെ ഒഴിഞ്ഞുമാറിയതും വ്യാജ പ്രചാരണങ്ങളിൽ വിശ്വസിച്ചതുമെല്ലാം ഇതിന് ഉദാഹരണമാണ്. അതുകൊണ്ട് തന്നെ പൊതുജനാരോഗ്യ സംരക്ഷണത്തിന് ഈ വിഷയങ്ങളെ കൃത്യമായി കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ഡോക്ടർ ഷിംന അസീസിന്റെ ഈ കുറിപ്പ് ഒരു ചിന്താവിഷയം നൽകുന്നുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളോട് പുച്ഛത്തോടെ പ്രതികരിക്കുന്നതിന് മുമ്പ് അതിന്റെ ആഴത്തിലുള്ള യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കണം. ഒരു സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് ഇത്തരം ചിന്തകൾ വലിയ തടസ്സമായി മാറും. മത തീവ്രവാദവും ആരോഗ്യ വിഷയങ്ങളും തമ്മിലുള്ള ബന്ധം പുതിയ തലമുറയ്ക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ആരോഗ്യപരമായ പുരോഗതിക്ക് തടസ്സമായി നിൽക്കുന്ന ഇത്തരം ആശയങ്ങളെ സമൂഹം ഒറ്റക്കെട്ടായി എതിർക്കണം. അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകൾ നേരിട്ട ദുരന്തം കേവലം ഒരു വാർത്തയായി മാത്രം കാണാതെ അത് നമ്മുടെ സമൂഹത്തിൽ പോലും എന്തെല്ലാം അപകടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കണം. അവിടെ നടന്നത് ഒരു തരം മനുഷ്യാവകാശ ലംഘനം കൂടിയാണ്. ജീവൻ രക്ഷിക്കാൻ വേണ്ടി പോലും മനുഷ്യനെ തൊടാൻ പാടില്ലെന്ന് പറയുന്ന ആശയങ്ങൾ എത്രത്തോളം അപകടകരമാണെന്ന് ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ രാജ്യത്ത് പലതരം വാക്സിൻ വിരുദ്ധ ക്യാമ്പയിനുകൾ നടക്കുന്നുണ്ട്. അതിന്റെ ഉറവിടം എവിടെയാണെന്ന് അന്വേഷിച്ചാൽ പലപ്പോഴും ഈ തീവ്ര ആശയങ്ങളിലേക്ക് തന്നെ നയിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ കൂടുതൽ ജാഗ്രത ആവശ്യമാണ്. പൊതുജനാരോഗ്യ രംഗത്തെ വിദഗ്ധർ മുന്നോട്ട് വെക്കുന്ന ഇത്തരം അഭിപ്രായങ്ങൾക്ക് സമൂഹം കൂടുതൽ പ്രാധാന്യം നൽകേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള വിഷയങ്ങളെ അന്ധമായി എതിർക്കുന്നതിന് പകരം തുറന്ന മനസ്സോടെ ചർച്ചകൾക്ക് തയ്യാറാകണം. എങ്കിൽ മാത്രമേ സമൂഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയൂ.